Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന രീതിയിലുള്ളൊരു Idly ബാറ്റർ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. പച്ചരി വെച്ചിട്ടോ അല്ലെങ്കിൽ Idly റൈസ് വെച്ചിട്ടോ അല്ലെങ്കിൽ പച്ചരിയും പിന്നെ ഡൊപ്പേരി പൊന്നിരി അങ്ങനെയൊക്കെയുള്ള അരിയൊക്കെ വെച്ചിട്ട് നമുക്ക് Idly തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇന്നിവിടെ എടുക്കുന്നത് രണ്ട് കപ്പ് Idly റൈസാണ്. ഒരു മിക്സിയിൽ മിക്സി നമ്മൾ അരച്ചെടുക്കുമ്പോൾ അളവാണ് കേട്ടോ പറഞ്ഞത്. ഗ്രൈൻഡറിലാണെന്നുണ്ടെങ്കിൽ മൂന്ന് കപ്പ് അരിയൊക്കെ എടുക്കാം. ഇതിപ്പോൾ മിക്സിയിലായതുകൊണ്ടാണ് ഞാൻ ഒരു രണ്ട് കപ്പ് Idly റൈസ് എടുക്കുന്നത്. Idly റൈസിൻ്റെ ബ്രാൻഡ് ഞാൻ പറയുന്നില്ല, എനിക്ക് അത്രയ്ക്ക് അങ്ങ് നല്ലതായിട്ട് തോന്നിയില്ല കേട്ടോ ഈ ഒരു അരി, അതുകൊണ്ടാണ് അത് പറയാത്തത്. അപ്പോൾ ഞാൻ ഒരു രണ്ട് കപ്പ് അരി എടുക്കുന്നുണ്ട് ഒരു Idly റൈസ്. പിന്നെ ഒരു കപ്പിൻ്റെ കുറച്ച് കുറച്ചിട്ടൊന്ന് ആ ഒരു ഉഴുന്നെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു കപ്പ് ഫുള്ളായിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് നാലഞ്ച് തവണ ഒന്ന് കഴുകിയെടുക്കണേ. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചൊരു ആറേഴ് മണിക്കൂറൊന്ന് കുതിർത്തെടുക്കണം. അല്ലെങ്കിൽ ഒരു Idly റൈസിന് പകരമായിട്ട് രണ്ട് കപ്പ് പച്ചരി എടുത്താലും മതി. അല്ലെങ്കിൽ ഒരു കപ്പ് പച്ചരിയും ഒരു കപ്പ് Idly റൈസും എടുക്കാം. അല്ലെങ്കിൽ ഒരു കപ്പ് ഡൊപ്പിയരി, ഒരു കപ്പ് പച്ചരി, ഒരു കപ്പ് ഉഴുന്ന്, ഈ ഒരു അളവിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഈ പറഞ്ഞതിൽ ഏത് രീതി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതാ ഒരു ആറേഴ് മണിക്കൂറൊന്ന് ഒരു അരിയും ഉഴുന്നൊക്കെ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ആ ഒരു അരിയും ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നീ നമുക്ക് ഐസ് വാട്ടർ ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പച്ചരി ഉഴുന്നും കൂടെ ഒരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ ഐസ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര കപ്പോളം വേവിച്ച ചോറാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ അവിടെ മട്ടരിയാണ് മട്ടരിയാണ് നമ്മളിവിടെ കൂടുതലും കഴിക്കുന്നത്. അതുകൊണ്ട് ഒരു ചോറ് ബാക്കിയുള്ളതുകൊണ്ട് മട്ടരി ചോറാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒന്നര കപ്പ് എടുക്കുന്നുണ്ട്. ആ ഒരു ഒന്നര കപ്പിന്ന് പകുതി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഉഴുന്നും ഒരു അരിയൊക്കെ കുതിർത്തെടുത്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ, അത് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കാം. ചെറിയൊരു തരി ഉള്ളതാണ് നല്ലത് ഇഡ്ഡലിക്ക് എപ്പോഴും. അപ്പോൾ അതൊന്ന് അരച്ച് രണ്ട് ബാച്ചായിട്ടിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ഇത്രയും എനിക്ക് എൻ്റെ ഒരു മിക്സിയുടെ ജാറിൽ ഒരു കറക്റ്റ് അളവുണ്ട്, രണ്ട് പ്രാവശ്യം എനിക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചോറ് ഒന്നര കപ്പ് ചേർക്കണേ. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും Idly, അതിന് വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒരു ബാച്ച് അരച്ചെടുത്തു. പിന്നെ നെക്സ്റ്റ് ബാച്ചും അതുപോലെ തന്നെ അരച്ച് വയ്ക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അരച്ച് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ മാവൊന്ന് ഫെർമെൻറ്റ് ആവുന്നതിന് ശേഷം നമ്മൾ Idly എപ്പോഴാണോ തയ്യാറാക്കി എടുക്കുന്നത് ആ ഒരു ടൈമിൽ ഉപ്പ് ചേർത്താലും മതി കേട്ടോ. രണ്ടായിരുന്നാലും ഓക്കെ ആണേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇത് കുറച്ച് ഒരു മിക്സി ജാർ കഴുകിയിട്ട് ഒരു അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചൊരു എട്ട് മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു കുറഞ്ഞതൊരു എട്ട് തൊട്ട് പത്ത് മണിക്കൂർ വരെ ഇതിനകത്ത് മാവ് നന്നായിട്ട് ഫെർമെൻറ്റ് ആയി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ തലേദിവസം ഒരു വൈകിട്ടൊരു നാലഞ്ച് മണിയാവുന്ന സമയത്ത് അരച്ച് വെച്ചതാണ്. ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പം ഉപ്പ് തീർന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരു പുതിയൊരു ഭരണി വാങ്ങിച്ചിട്ട് അതിലേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട്. ഭരണിയും പൊട്ടിപ്പോയിട്ടുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടൽ വന്നിട്ടുണ്ടായിരുന്നു, കുറേ നാളുകൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതിനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണേ. കൊള്ളാമോ എന്ന് ചോദിച്ചാൽ കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ ഒരു അടപ്പൊക്കെ വന്നിട്ട് എനിക്ക് വലിയ ഫിനിഷിംഗ് ആയിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, കല്ലുപ്പും പിന്നെ നമ്മളിതുപോലത്തെ ഈ ഒരു പൊടിയുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഉപ്പും കൂടെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഭരണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാവൊക്കെ ഇതാ അവിടെ പൊളിച്ച് സെറ്റ് ആവുന്നിട്ടുണ്ട്. പൊങ്ങി കളഞ്ഞിട്ടില്ല, കറക്റ്റ് ആ ഒരു പാത്രത്തിൻ്റെ ലെവലിൽ നിൽക്കണം കേട്ടോ. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് സോഫ്റ്റ് ഇഡ്ഡലിക്കുള്ള മാവ് പോലെ തന്നെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം.
അപ്പോൾ ഇതാ അധികം മഴയും തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും കറക്റ്റായിട്ട് കിട്ടി. നമ്മൾ വൈകിട്ട് അരച്ച് വെച്ച് രാവിലെ അപ്പം നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇതാ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തലേ ദിവസം ഉപ്പ് ചേർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം. എന്തെന്ന് വെച്ചാൽ നമ്മളിനി മാവിങ്ങനെ ഇളക്കുന്ന സമയത്ത് മാവ് താഴ്ന്നു പോകാതിരിക്കും. നമ്മൾ ഉപ്പ് ചേർത്ത് അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മാവ് നന്നായിട്ട് ഇങ്ങനെ ഫോർമെൻ്റ് ഇങ്ങനെ പൊങ്ങിയിരിക്കില്ലേ, അതിൽ നിന്ന് തന്നെ കുറച്ച് കുറച്ചിങ്ങനെ മാവ് കോരി കോരിയിട്ടുണ്ടല്ലോ Idly തട്ടിൽ വെച്ചിട്ട് നമ്മളൊന്ന് ആവിയേറ്റി വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് സോഫ്റ്റ് Idly കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പ് ചേർത്തിട്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് നമ്മളിങ്ങനെ കുത്തി ഇളക്കി കഴിഞ്ഞാൽ ഈ ഒരു നന്നായിട്ടിങ്ങനെ പൊങ്ങി വന്നിട്ടുള്ള മാവുണ്ടല്ലോ, കുറച്ചൊന്ന് ബാറ്ററി താഴ്ന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ബാറ്ററി നമ്മൾ തയ്യാറാക്കുമ്പോഴത്തേക്ക് താഴ്ന്നു പോകുമല്ലേ, അതുപോലെ ചിലപ്പം പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ട് കിട്ടും. അപ്പം ഞാൻ അത് ആ ഒരു ഉപ്പും കൂടെ ചേർത്തെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുവരെ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ മാവൊന്ന് റെഡിയാക്കി മാറ്റി വെച്ചു. ഇനി നമുക്ക് ആ ഒരു Idly ആയതുകൊണ്ട് തന്നെ ഞാൻ സാമ്പാറാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇഡ്ഡലിയുടെ കൂടെ ഒന്നെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കും, അല്ലെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തി ഉണ്ടാക്കും, അല്ലെങ്കിൽ വെറും ഇഡ്ഡലിയും സാമ്പാറും മാത്രമേ. നമ്മൾ സമയം രാവിലെ ഉള്ളതനുസരിച്ച് നമുക്ക് ചെയ്യാം, അത്രയും. അപ്പോൾ എനിക്ക് ലഞ്ചും കൂടെ പ്രിപ്പയർ ആണ്. ലഞ്ചിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, ഓൾറെഡി ഞാൻ കുറേ തവണ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഒരു ഫ്രൈഡ് റൈസ്, അത് മുട്ട വെച്ചിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണ് മോനിക്ക് വേണ്ടി തയ്യാറാക്കുന്ന ലഞ്ച് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ക്യാബേജും ക്യാരറ്റാണ് എടുത്ത് വെച്ചത്. അതെടുത്ത് മാറ്റിയിട്ട് സാമ്പാറിൻ്റെ പച്ചക്കറിയാണ്. അപ്പോൾ ഞാൻ വെള്ളരിക്കയും പടവലങ്ങയും ക്യാരറ്റ്, തക്കാളി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര മുക്കാൽ കപ്പോളം, ഞാൻ ഒരു മുക്കാൽ കപ്പോളം പരിപ്പെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കും. കുക്കറിൽ ആവശ്യത്തിന് ഒരു ഒന്നോ രണ്ടോ കപ്പ് വെള്ളം വെച്ച് കൊടുക്കാം. അതിലേക്കാണ് ഈ ഒരു പരിപ്പ് കഴുകി ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു പരിപ്പൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതവിടെ മൂന്ന് തക്കാളി എടുക്കുന്നുണ്ട്, പിന്നെ ഒരു സവാള എടുക്കുന്നുണ്ട്, ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയ ഉള്ളിയും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചു. അപ്പോൾ ഒരു തക്കാളി സവാളയൊക്കെ ഞാൻ ഒന്ന് പ്രത്യേകമായിട്ട് അരിഞ്ഞ് വെക്കും. നമ്മളത് വെള്ളത്തിലേക്ക് ഇടാൻ പറ്റില്ലല്ലോ. ബാക്കി പച്ചക്കറികളൊക്കെ നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലേക്ക് തന്നെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കണം രണ്ട് മൂന്ന് തവണ. അപ്പോൾ വെള്ളരിക്ക ഒരു പീസ് എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പടവലങ്ങ, കുമ്പളങ്ങ, പിന്നെ ക്യാരറ്റും പിന്നെ എന്തോന്നു മല്ലിയിലയും കറിവേപ്പിലയും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണം. പിന്നെ ഒരു സവാള എടുക്കുന്നുണ്ട്, മൂന്ന് തക്കാളി. ഞാൻ എപ്പോഴും സാമ്പാറിന് കുറച്ച് തക്കാളി കൂടുതൽ ചേർക്കാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും സാമ്പാറിന്. അപ്പോൾ സവാളയും തക്കാളിക്കൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചു. ബാക്കിയുള്ള പച്ചക്കറികളൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഒരു മുരിങ്ങയ്ക്ക് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചു. കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലേക്ക് ഇടുക, എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് വിസിൽ പോയിട്ട് ഞാൻ കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അടപ്പൊന്ന് മാറ്റുന്നുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ, ആവശ്യത്തിന് മാത്രമേ വെന്തിട്ടുള്ളൂ.
ബാക്കി നമ്മൾ ഈ ഒരു പച്ചക്കറി വേവിക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് റെഡിയായി കിട്ടിക്കോളും. അതിനനുസരിച്ചിട്ട് ഒരു പരിപ്പ് വേവിച്ചെടുത്താൽ മതിയാകും. പരിപ്പ് ഓവറായിട്ട് നമ്മൾ വേവിച്ചിട്ട് ആ ഒരു സാമ്പാർ വയ്ക്കുമ്പം അതിന് എന്തോ എനിക്ക് അത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പ് ഒരു പാകത്തിന് വേവിച്ചിട്ട്, അതായത് നമ്മൾ കാണാൻ പറ്റണം പരിപ്പ്, ഇത് ഈ ഒരു പാകത്തിന് കിട്ടണം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു പച്ചക്കറി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വേവിക്കുമ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടും. അപ്പോൾ അതാ ഒരു പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിന് പുളി, പുളി നമ്മൾ ഒരുപാട് ഒഴിക്കരുത് കേട്ടോ സാമ്പാറിന്, കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ കട്ടക്കായൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഫ്ലേവർ ആയിരിക്കും. ഞാൻ ഇപ്പം വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സാമ്പാർ പൊടി ഉണ്ട് കേട്ടോ. അതിന് ഞാൻ കുറച്ച് കൂടുതൽ കായൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ എടുത്തിട്ടില്ല, പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു ഒരു പച്ചക്കറിക്കൊന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് സാമ്പാറിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് എണ്ണവും ചൂടായി വരട്ടെ. അതിനുശേഷം ഞാൻ ഇതിലേക്കൊരു ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനോടൊപ്പം തന്നെ വേണമെങ്കിൽ ജീരകവും ഉലുവ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കടുക് മാത്രം ചേർത്തിട്ട് കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്തെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു നാലഞ്ച് വെണ്ടയ്ക്ക, ഒരു മീഡിയം സൈസിലുള്ള നാലഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഇതുപോലെ കട്ടാക്കി വെച്ചതാണ്. അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു പാക്കറ്റിൽ കിട്ടുന്ന ഒരു സാമ്പാർ പൊടിയാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ മുളക്, മല്ലി, ഉലുവ വറുത്ത് പൊടിച്ചത്, ജീരകം വറുത്ത് പൊടിച്ചത്, കായപ്പൊടി ഇങ്ങനെ ചേർത്തിട്ട് അങ്ങനെയും തയ്യാറാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സാമ്പാർ പൊടി വെച്ചിട്ടും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ ഞാൻ ചെയ്യുന്ന സമയത്ത് ഉഴുന്നൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്ന ഒരു സാമ്പാർ പൊടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അളവൊന്ന് പറഞ്ഞു തരാം. പിന്നെ ഇതിലേക്ക് ഞാൻ ആ ഒരു വെണ്ടയ്ക്കയിലോട്ട് തന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പില അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സാമ്പാറിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടാണ്. ഒരു ടീസ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ സാമ്പാർ പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ മല്ലിയില, മുഴുവൻ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ ഉലുവ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം ഒരു കട്ടക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും വീണ്ടും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് വറുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ആ ഒരു മസാലക്കൂട്ടാണ് ഞാൻ ഇപ്പം ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതിലേക്ക് കുറച്ചും കൂടെ കായപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഒരു ഉലുവ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു സാമ്പാർ പൊടി ചേർത്തിരുന്നാലും കായപ്പൊടിയും ഉലുവപ്പൊടിയും അഡീഷണൽ കുറച്ചും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ സാമ്പാറിന്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതാ ഒന്ന് വഴറ്റിയതിന് ശേഷം ആ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറിയിലോട്ട് ഈ ഒരു മസാലക്കൂട്ടും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം നല്ലൊരു ടേസ്റ്റായിട്ടുള്ള സാമ്പാർ തന്നെ കിട്ടും. പിന്നെ ഞാൻ ഒരു രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഞാൻ തയ്യാറാക്കുന്ന സമയത്ത് ഉഴുന്നില്ലായിരുന്നു, ഉഴുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെറും സാമ്പാർ പരിപ്പും ബാക്കിയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെയ്തു. എനിക്ക് അത്രയ്ക്ക് അങ്ങ് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ചെയ്യുന്ന സമയത്ത് ഉഴുന്നും കൂടെ ചേർത്തിട്ട് ചെയ്തെടുക്കണം. അപ്പം നല്ലൊരു സാമ്പാർ പൊടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. നല്ല നല്ലൊരു സാമ്പാർ എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉള്ളൊരു സാമ്പാർ തന്നെയായിരുന്നു കേട്ടോ. കറക്റ്റായിരുന്നു, എല്ലാം കറക്റ്റ് ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലിയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. സാമ്പാർ നമ്മൾ ഈ ഒരു മസാലക്കൂട്ടൊക്കെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം മാറ്റി വെക്കണേ. പച്ചക്കറി അങ്ങനെ വെന്ത് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു പച്ചക്കറി നമ്മൾ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് ഒരൊറ്റ വിസിൽ കൊടുത്താൽ മതിയേ. ഒരു മൂന്ന് നാല് വിസിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പച്ചക്കറിയൊക്കെ വെന്ത് അളിഞ്ഞു പോയിട്ടും വേറൊരു ടേസ്റ്റും സ്മെല്ലൊക്കെ ആയിരിക്കും. അതേസമയം പച്ചക്കറി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി, അതിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി Idly തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതാ ഒരു Idly തട്ടിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് തടവുന്നതിനേക്കാളും നമ്മൾ ഒരു വെളിച്ചെണ്ണ ചേർത്തിട്ട് Idly തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇളകി കിട്ടും കേട്ടോ. അത് നന്നായിട്ട് പാത്രത്തിൽ നമുക്ക് ചൂടോട് കൂടി തന്നെ വേണമെങ്കിൽ ഇളക്കിയെടുക്കാം, ആ ഒരു രീതിക്ക് കിട്ടും. നെയ്യ് ചേർക്കുന്ന സമയത്താണ് കേട്ടോ ഒട്ടിപ്പിടിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒന്ന് തടവിയതിന് ശേഷം അതിലേക്ക് മാവത കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള ഒരു ബാച്ച് ഞാൻ കൊടുത്ത് വിട്ട് കഴിഞ്ഞു. ഇത് നെക്സ്റ്റ് ബാച്ച് നമുക്ക് വേണ്ടി തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് സ്കൂളിൽ പോകാനുള്ള ടൈമായിട്ട് ബസ് വരാനൊക്കെ സമയമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ ഒക്കെ ഓഫാക്കി വെച്ചിട്ട് മോൻ Idly കഴിക്കാത്തതിന് അവനക്ക് ദോശയും പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത് ലഞ്ചായിട്ട്. അതൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ മോൾക്ക് Idly, അവൾ Idly കഴിക്കും. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് വേണ്ടിയിട്ടാണ് പിന്നെ അടുത്ത് Idly തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ വീഡിയോയിലും കാണിക്കണമല്ലോ. അപ്പോൾ നമ്മൾ മാവൊക്കെ തയ്യാറാക്കുന്നത് എടുത്തതല്ലേ, അപ്പം ഇതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുത്ത് പിള്ളേരൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു Idly ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ രണ്ട് തട്ട് വെച്ചിട്ട് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ വിട്ട് കിട്ടുമെന്ന് Idly ഒട്ടിപ്പിടിക്കുന്ന അങ്ങനെയുള്ള കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതുവരെ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ഒരു വെളിച്ചെണ്ണ ഒന്ന് തേച്ചിട്ട് മാവ് കോരി ഒഴിച്ചിട്ടൊന്ന് റെഡിയാക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ എനിക്ക് വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ പ്രശ്നമില്ല ഇതുവരെ, അങ്ങനെ ഇതുവരെ ഒട്ടിപ്പിടിച്ചതായിട്ടില്ല. നന്നായിട്ട് തന്നെ ഇളകി വരും. അപ്പം ആ ഒരു വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം നമ്മൾ ഈ Idly തട്ട് നമ്മൾ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട്. അതും ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതാണ്. പിന്നെ അത് മാവൊക്കെ ഒന്ന് കോരി കോരി ഒന്ന് ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഒരു എട്ട് തൊട്ട് പത്ത് മിനിറ്റ് അത്രയും മതിയേ. നമ്മൾ കൂടുതൽ സമയം വേവിച്ച് കഴിഞ്ഞാൽ Idly ഓവർ കുക്കായിട്ട് ചളിപിളിന്നായി പോകും കേട്ടോ. അതനുസരിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഈ ഒരു Idly നന്നായിട്ട് ഇങ്ങനെ വീർത്ത് ഇങ്ങനെ ഗുണ്ടുമണി Idly എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. സോഫ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നൊക്കെ പോയി കഴിക്കുന്ന ഒരു Idly ഒരു ടേസ്റ്റ് ഇല്ലേ, അങ്ങനത്തെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ Idly റൈസ് മാത്രം വെച്ച് ചെയ്തുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വീർത്ത് നല്ല ഗുണ്ടുമണി Idly പോലെയില്ലേ, അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഞാൻ മുന്നേയൊക്കെ ഈ ഒരു ഈ തവിട് കളയാത്ത പച്ചരിയുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന സമയത്ത് Idly നന്നായിട്ട് ഇങ്ങനെ വീർത്ത് നന്നായിട്ട് സൂപ്പറായിട്ട് ഇങ്ങനെ പൊങ്ങി വരുമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അത്രയ്ക്കങ്ങ് ഇല്ല, എങ്കിലും കുഴപ്പമില്ല, ഓക്കെയാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് നെയ്യൊന്ന് തയ്യാറാക്കി എടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബട്ടറൊക്കെ ഒന്ന് എടുത്ത് സെപ്പറേറ്റ് ചെയ്ത് ആ ഒരു പാൽപ്പാട്ടെന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തുകൊണ്ട് വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ ഉടനെ തന്നെ പേജിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതായത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇടാം. ഇതിൻ്റെ ലോങ് വീഡിയോ ഇടാം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടാം കേട്ടോ എന്തായിരുന്നാലും. അപ്പോൾ ഈ ഒരു വീഡിയോ റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.